മഹിമ റെസ്റ്റോറന്റിൽ വന്നതിന്റെ പേരിൽ ശ്രീകാന്തും വർഷയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് ചന്ദ്രമതി പണം ആവശ്യപ്പെട്ട വിവരം ശ്രുതി മീരയോട് പറയുകയും തൽക്കാലം ശ്രുതിക്ക് നാട്ടിലൊരു ജോലി കണ്ടെത്തി കൊടുത്താൽ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനാകുമെന്നും പറയുന്നു. ശേഷം ഇരുവരും ബ്യൂട്ടി പാർലറിലേക്ക് പോകാനായി ഓട്ടോയ്ക്ക് കൈ നീട്ടുകയും ഓട്ടോ ഓടിക്കുന്ന സച്ചിനെ കണ്ട് ശ്രുതി മീരയെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ശേഷം സച്ചിക്ക് ഭാവമാറ്റമൊന്നുമില്ലാതിരിക്കുകയും ഇരുവരും സച്ചിയുടെ ഓട്ടോയിൽ കയറി പോവുകയും ചെയ്യുന്നു. തുടർന്ന് ശ്രുതിനെ കേൾപ്പിക്കാനായി സച്ചി മഹേഷിനെ വിളിച്ച് കാർ അത്യാവശ്യമായി ഒരാഴ്ചത്തേക്ക് കാർത്തിക് കൊണ്ടുപോയെന്നും തൽക്കാലം ഞാൻ അവന്റെ ഓട്ടോ ഓടിക്കാൻ തീരുമാനിച്ചുവെന്നും പറയുന്നു. തുടർന്ന് ശ്രുതിനെ കേൾപ്പിക്കാനാണ് ഇതെല്ലാം പറയുന്നതെന്ന് മനസ്സിലാക്കുന്ന മഹേഷ് അവൾ ഡേഞ്ചർ ആണെന്നും നീ അവളെ സൂക്ഷിക്കണമെന്നും പറയുന്നു. ശേഷം ബ്യൂട്ടി പാർലറിന്റെ ബോർഡ് സച്ചി കാണുമെന്ന് കരുതി ഇപ്പുറത്തെ സ്റ്റോപ്പിൽ ഇരുവരും ഇറങ്ങുകയും അനിയനാണെന്ന് കരുതി പൈസ കൊടുക്കാതെ പോകുന്ന ശ്രുതിക്കും മീരയ്ക്കും സച്ചി കണക്കിന് കൊടുക്കുകയും പണം മേടിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചി ഒരു പരിചയക്കാരനോട് സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന ശ്രുതിക്കും വർഷയ്ക്കും സച്ചി കാറ് വിറ്റതാണെന്ന് മനസ്സിലാവുകയും ഞാനിത് വീട്ടിലെല്ലാവരെയും അറിയിക്കുമെന്ന് ശ്രുതി മീരയോട് പറയുകയും ചെയ്യുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന ശ്രുതി സച്ചി കാറ് വിറ്റുവെന്നും ഇപ്പോൾ ഓട്ടോ ഓടിക്കുകയാണെന്നും ഇത് വീട്ടിലാരും അറിഞ്ഞിട്ടില്ലെന്നും ഞാനിതെല്ലാവരെയും അറിയിച്ച് അവന് നല്ല പണി മേടിച്ചു കൊടുക്കുമെന്നും ശ്രുതിയോട് പറയുന്നു. തുടർന്ന് ചന്ദ്രമതിയുടെ അടുത്തെത്തുന്ന ശ്രുതി സച്ചി കാറ് വിറ്റുവെന്നും ഈ വീടിന്റെ ആധാരം പണയപ്പെടുത്തി മേടിച്ച ആ കാറ് വിറ്റ പണം എവിടെയാണെന്ന് ആന്റി ചോദിക്കണമെന്നും പറഞ്ഞ് ശ്രുതി ചന്ദ്രമതിനെ ഇളക്കി വിടുന്നു. തുടർന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് ചന്ദ്രമതി രവീന്ദ്രന്റെ അടുത്തെത്തുകയും സച്ചി കാറ് വിറ്റുവെന്നും ഇപ്പോൾ ഓട്ടോയാണ് ഓടിക്കുന്നതെന്നും പറയുന്നു. ഇതൊന്നും വിശ്വാസമാകാതെ വരുന്ന രവീന്ദ്രൻ സച്ചി വരുമ്പോൾ ഞാൻ കാര്യങ്ങൾ വിശദമായി ചോദിച്ചോളാം എന്ന് പറയുന്നു. പിന്നീട് പൂവാങ്ങാൻ മാർക്കറ്റിലെത്തുന്ന രേവതി അവിടെ വെച്ച് ഓട്ടോ ഓടിക്കുന്ന സച്ചിനെ കണ്ട് ഞെട്ടിപ്പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.